ഇല്ലാതെ തുടരുകയാണ്. സത്യത്തിൽ അമേരിക്ക പറഞ്ഞാൽ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുമോ? എന്താണ് അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം? ഇസ്രായേലിനെ വിമർശിക്കുന്ന UN സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ തടയാൻ അമേരിക്ക കുറഞ്ഞത് 34 തവണ വീറ്റോ അധികാരം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുമാത്രം നോക്കിയാൽ മതി ഇപ്പോൾ പലസ്തീനിൽ ഒഴുകുന്ന ചോരപ്പുഴയിൽ അമേരിക്കയ്ക്കുള്ള പങ്ക് ഒട്ടും സംശയമില്ലാതെ വ്യക്തമാകാൻ. ഇസ്രായേൽ എന്നത് ഒരു വൻ ശക്തിയല്ല. അമേരിക്കൻ സഹായമില്ലെങ്കിൽ ഒരു ദിവസം പോലും നിലനിൽപ്പില്ലാത്ത വെറുമൊരു ആശ്രിത രാജ്യമാണ് ഇസ്രായേൽ. വിദേശ സായുധ സഹായത്തിൻ്റെ ബലത്തിൽ ഒരു ജനതയെ കൊന്നൊടുക്കുകയും അവരുടെ പ്രദേശങ്ങൾ കവർന്നെടുക്കുകയും ചെയ്യുന്ന രാജ്യമാണ് ഇസ്രായേൽ. 1948 നബ്കയെ അതിജീവിച്ചവരാണ് പലസ്തീനികൾ. 1987-93 കാലത്തെ ഒന്നാം ഇൻതിഫാദയിലൂടെയും 2000-2005 കാലത്തെ രണ്ടാം ഇൻതിഫാദയിലൂടെയും ഇസ്രയേലിനെയും അമേരിക്കയെയും വിറപ്പിച്ച പലസ്തീൻ ധീരതയുടെ ആ പോരാട്ട വീര്യത്തെ മറികടക്കാൻ ഇസ്രയേലിന് ഇപ്പോഴും കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ ബജറ്റിൻ്റെ ഏകദേശം 40% അവരുടെ ആയുധ സംഭരണ ബജറ്റും പൂർണ്ണമായും ആശ്രയിക്കുന്നത് അമേരിക്കയെ തന്നെയാണ്. ഇസ്രയേലിൻ്റെ മുൻ ദേശീയ സുരക്ഷാ ഉപദേശകനായിരുന്ന ചാൾസ് ഫ്രീലിക് എഴുതിയ ഒരു ലേഖനമാണ് can Israel survive without America, America ഇല്ലാതെ ഇസ്രയേലിന് നിലനിൽപ്പുണ്ടോ എന്ന ആ ലേഖനത്തിൽ അമേരിക്കയുടെ സഹായത്തിനു പകരമായി അവരുടെ ശാസനങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുന്ന അടിമരാജ്യമാണ് ഇസ്രയേൽ എന്നാണ് പറയുന്നത്. 1946 മുതൽ 2023 വരെയുള്ള കാലയളവിൽ ഇസ്രയേലിനു സൈനിക നവീകരണത്തിനും സാമ്പത്തിക പുനഃക്രമീകരണത്തിനും മിസൈൽ പ്രതിരോധത്തിനുമായി അമേരിക്ക നൽകിയ സഹായത്തിൻ്റെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. 104.506 ബില്യൺ ഡോളറിൻ്റെ സൈനിക സഹായവും 34.35 ബില്യൺ ഡോളറിൻ്റെ സാമ്പത്തിക സഹായവും ഇതേ കാലയളവിലുള്ള മിസൈൽ പ്രതിരോധ സഹായം 7.4 ബില്യൺ ഡോളറുമാണ്. മിസൈൽ പ്രതിരോധ സഹായം 2022 വീണ്ടും വർദ്ധിപ്പിച്ചു എന്നതും ഓർക്കേണ്ട കാര്യമാണ്. പ്രതിരോധ വകുപ്പിൽ നിന്നുള്ള മിസൈൽ ഫണ്ടിംഗ് ഇതിൽ ഉൾപ്പെടുന്നില്ല. അതും വലിയൊരു തുക തന്നെയാണ്. ഇസ്രയേലിൻ്റെ സായുധ സേനയെ ലോകത്തിലെ ഏറ്റവും അത്യാധുനിക സൈനിക വിഭാഗമായി മാറ്റാൻ ഊർജവും പണവും ചെലവഴിച്ചത് അമേരിക്ക തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ കയ്യിലെ വെറുമൊരു കളിപ്പാവ മാത്രമാണ് ഇസ്രയേൽ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അമേരിക്കയുടെ സൈനിക സഹായത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണ് ഇസ്രയേൽ സ്വന്തം പ്രതിരോധ വ്യവസായം ഇത്രയും വളർത്തിയെടുത്തത്. അതിപ്പോൾ അവരെ ആഗോള ആയുധ കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുകയാണ്. ഇസ്രായേലി പ്രതിരോധ കമ്പനികളായ Israel Aerospace Industries, Rafael, Elbit Systems എന്നിവ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ 70% കയറ്റുമതി ചെയ്യുന്ന വമ്പൻ വ്യാപാരികളായത് അമേരിക്കൻ സഹായം കൊണ്ട് മാത്രമാണ്.
ഇസ്രയേലി സ്പൈ സോഫ്റ്റ്വെയറിൻ്റെ കയറ്റുമതി മറ്റൊരു നിയന്ത്രണങ്ങളും ഇല്ലാതെ തന്നെ സുഗമമായി നടക്കുന്നുണ്ട്. പെഗസസ് എന്ന ചാര സാങ്കേതിക സോഫ്റ്റ്വെയർ വിദേശ രാജ്യങ്ങൾക്ക് വിറ്റിരുന്നുവെന്നും അവരെല്ലാം അത് മനുഷ്യാവകാശ പ്രവർത്തകർക്കെതിരായാണ് ഉപയോഗിച്ചിരുന്നതെന്നും അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഹമാസിനെ ഭീകര സംഘടന എന്ന് വിളിക്കുന്നവർ അറിയേണ്ട ഒരു കാര്യമാണത്. ലോകത്ത് ഭീകര സംഘടനകൾക്ക് അടുത്ത കാലം വരെ ഇത്തരം സാങ്കേതിക വിദ്യ ഇസ്രയേൽ കമ്പനികൾ വിറ്റിരുന്നു, ഇപ്പോഴും വിൽക്കുന്നുണ്ട് എന്നതാണ് സത്യം. അറബ് മേഖലയിലെ ഒരു ആധിപത്യം അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇസ്രയേലിന് ആയുധങ്ങൾ വാരിക്കോരി നൽകുന്നത്. അതുകൂടാതെ ഇസ്രയേലിന് നൽകുന്ന ആയുധ സഹായത്തിൻ്റെയോ മറ്റ് സൈനിക ഉപകരണങ്ങളുടെയോ വിശദാംശങ്ങൾ അമേരിക്ക ഒരിക്കലും കൃത്യമായി വെളിപ്പെടുത്താറുമില്ല. അതായത് നമ്മൾ കേട്ട ഈ കണക്കുകൾക്കും വളരെ മേലെ തന്നെയാണ് ഇസ്രയേലിലേക്കുള്ള അമേരിക്കയുടെ ആയുധമൊഴുക്കൽ. പലസ്തീൻ്റെയും ഹമാസിൻ്റെയും നാശം കാണാൻ ഇപ്പോൾ ഇസ്രയേലിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് അമേരിക്ക തന്നെയാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട.